സൂറത്ത് അഹ്സാബിലെ 27-ാമത്തെ ആയത്താണ് ജബ്ബാർ ഇനി കൈകാര്യം ചെയ്യുന്നത്. വൗറസക്കും അർളഹും വദിയാറഹും വഅംവാലഹും വഅർളൻ ലം തതഊഹാ വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ. അവരുടെ ഭൂമിയും അവരുടെ ഭവനങ്ങളും അവരുടെ സമ്പത്തും, വഅർളൻ ലം തതഊഹ, നിങ്ങൾ ചവിട്ടിയിട്ടില്ലാത്ത കടന്നു ചെന്നിട്ടില്ലാത്ത മറ്റൊരു ഭൂമിയും അള്ളാഹു നിങ്ങൾക്ക് അനന്തരമായി നൽകി. വകാനല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ, അള്ളാഹു എല്ലാറ്റിനും കെൽപ്പുള്ളവനാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ നേർക്കുനേരുള്ള അർത്ഥം. ഇവിടെ ജബ്ബാർ പറയുന്ന സംഗതി ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ട സംഗതിയിലാണ് ഈ അനന്തരം നൽകി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ജബ്ബാർ വല്ലാതെ സങ്കടത്തോടു കൂടി പറയുന്ന സംഗതി, അവരിലെ ആണുങ്ങളെയൊക്കെ നിഷ്കരുണം കൊന്നുകളഞ്ഞു, പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ ബന്ധിതരാക്കി ഇങ്ങോട്ട് അടിമകളാക്കി എന്നൊക്കെയാണ്. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. എന്നിട്ട് ജബ്ബാർ പറഞ്ഞത്, ഇവിടെ അള്ളാഹുവാണ് യുദ്ധത്തിന് ആജ്ഞ നൽകുന്നത്, ജിബ്രീലും മുഹമ്മദും അല്ല, അല്ലെങ്കിൽ ജിബ്രീലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമല്ല. ആജ്ഞ നൽകേണ്ടത് അള്ളാഹു തന്നെയാണ്. കാരണം ധിക്കാരികളായിട്ടുള്ള ആളുകളോട് എങ്ങനെ വർത്തിക്കണം, ജബ്ബാർ അടക്കമുള്ള ധിക്കാരികളായിട്ടുള്ള ആളുകളോട് എങ്ങനെ വർത്തിക്കണം എന്നുള്ളത് ഇസ്ലാം ഖുർആൻ അതിൻ്റെ അനുയായികൾക്ക് വളരെ വ്യക്തമായിട്ട് നിർദ്ദേശം നൽകുന്നുണ്ട്. അള്ളാഹു തന്നെയാണ് അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക്, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് നിർദ്ദേശം നൽകേണ്ടത്. അത് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ നിർദ്ദേശം എത്തിച്ചു കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിർദ്ദേശം നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ജബ്ബാർ പറഞ്ഞത് വളരെ ശരിയാണ്, അള്ളാഹുവാണ് നിർദ്ദേശം നൽകുന്നത് എന്നുള്ളത്. പിന്നുള്ളത് അള്ളാഹുവിനതിനുള്ള അധികാരമുണ്ടോ അല്ലേ ഉള്ളതാണ്. അള്ളാഹുവിനുള്ള അധികാരവും അവകാശവും ജബ്ബാർ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല. ജബ്ബാർ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ അവകാശവും അവൻ്റെ പിന്നെ അധികാരവും ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ്. ജബ്ബാർ എന്ന് പറയുന്നത് ഇതേ അള്ളാഹുവിൻ്റെ തന്നെ ഒരു സൃഷ്ടിയാണ്. സൃഷ്ടി സൃഷ്ടാവിനോട് ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യാൻ പാടില്ല, ചെയ്യണം എന്ന് പറയാനുള്ള നിർദ്ദേശിക്കാനല്ല, കൽപ്പിക്കാനല്ല, അങ്ങനെ ഒരു അപേക്ഷ പറയാൻ മുമ്പോട്ട് വെക്കാൻ പോലും സൃഷ്ടിക്കൊരധികാരവുമില്ല, അവകാശവുമില്ല. എന്നാൽ സൃഷ്ടിയോട്, തൻ്റെ അടിമയോട്, അടിമ താൻ അടിമയാണ് എന്ന് അംഗീകരിച്ചാലില്ലെങ്കിലും ജന്മനാ അവൻ അടിമയാണ്. ആ അടിമയോട് താൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് പറയാനുള്ള, കൽപ്പിക്കാനുള്ള അധികാരം അവനെ സൃഷ്ടിച്ച ആൾക്കാണുള്ളത്. സൃഷ്ടി അത് അംഗീകരിക്കണില്ല എന്നുള്ളത് അത് സൃഷ്ടിയുടെ വിജയപരാജയവുമായിട്ട് അല്ലെങ്കിൽ അയാളുടെ ബുദ്ധിശൂന്യതയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. കൽപ്പിക്കാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനാണ് അതിനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം. ആ അധികാരം അള്ളാഹു പ്രയോഗിക്കുന്നു. അത് ജിബ്രീൽ മുഖേന, മലക്ക് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സംഗതി ജനങ്ങളെ അറിയിക്കുന്നു, അതായത് തൻ്റെ അനുയായികളെ അറിയിക്കുന്നു. അങ്ങനെയാണ് അവിടെ ബനൂ ഖുറൈദയുമായി ബന്ധപ്പെട്ട ഈ നടപടിക്രമം അത് പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. പിന്നെ ജബ്ബാർ പറയുന്ന സംഗതി, ഇവരൊക്കെ വരി വരിയായി നിർത്തിയിട്ട് കുഴി കുത്തിയിട്ട് അതിലേക്ക് ഇറക്കി നിർത്തിയിട്ട് തല വെട്ടി എന്നുള്ളതാണ്. കുഴി കുത്താതെ പിന്നെ ഒന്നായിട്ട് ആദ്യം കൊന്നിട്ടുണ്ടെങ്കിൽ സംഭവിക്കലെന്താ? ഇത്രയും ആളുകളെ പിന്നെ ഒറ്റയടിക്ക് കൊല്ലാൻ കഴിയൂല, കുഴിച്ചു മൂടാൻ കഴിയൂല. അപ്പോൾ ഈ ശവമൊക്കെ അവിടെ കിടന്നിട്ട് നാറും. അപ്പോൾ മദീനയിലെ ആളുകൾക്ക് അത് വലിയ ശല്യമാവും. അപ്പോൾ ഒന്ന് പാരിസ്ഥിതികമായിട്ടുള്ള പിന്നെ പ്രയാസമില്ലാതിരിക്കുക, മനുഷ്യർക്ക് ദ്രോഹകരമായിട്ടുള്ള പിന്നെ അവരുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്ന വിധത്തിൽ പ്രശ്നം അവരെ ബാധിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവിടെ ഈ കുഴികളെടുത്തിട്ട് പിന്നീട് ആ കുഴികളിൽ ഇവരെ ഇറക്കി നിർത്തിയിട്ട് അവരെ കൊന്നിട്ടുള്ളത്. കൊല്ലണോ വേണ്ടേ എന്നുള്ളതാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ എങ്ങനെ കൊല്ലുന്നു എന്നുള്ളത് അതിൻ്റെ പ്രായോഗിക രൂപത്തിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അത് പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തേതുപോലെ അന്ന് കുഴി കുത്താൻ JCB ഒന്നുള്ള കാലമല്ല. ഇത്രയും ആളുകളെ പിന്നെ കുഴിച്ചിടണമെങ്കിൽ അതിന് കുഴി കുത്താനുള്ളത് കുറച്ച് പ്രയാസമുള്ള സംഗതിയാണ്. അതുകൊണ്ട് അവരെ ആ കുഴിയെടുക്കണത് വരെ താമസിപ്പിച്ചു. ആദ്യം തന്നെ മാനം മര്യാദയ്ക്ക് അവർ പ്രവർത്തിച്ചിരുന്നെങ്കിൽ, നേരത്തുള്ള കരാറിൽ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ ഈ ഗതികേടൊന്നും ഉണ്ടാവുമായിരുന്നില്ല. അത് ബനൂ ഖുറൈദയുടെ നായകൻ നേതാവ് നേരത്തെ തന്നെ അംഗീകരിച്ചിട്ടുള്ള സംഗതിയുമാണ്. ഹുജീബിൻ അഖ്തബ് എന്ന് പറയുന്ന ബനു നദീർ ഗോത്രത്തിൻ്റെ നായകൻ കരാറ് ലംഘിക്കാൻ വേണ്ടി അയാളെ സമീപിച്ചപ്പോൾ അയാൾ പറഞ്ഞിട്ടുള്ള സംഗതിയുമാണത്. ഞാൻ മുഹമ്മദുമായിട്ട് ഒരു കരാറിലാണുള്ളത്, മുഹമ്മദിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് യാതൊരു ശല്യം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കരാറ് ലംഘിക്കാൻ ഞാൻ തയ്യാറല്ല, താങ്കൾ എന്നെ അതിന് നിർബന്ധിക്കണ്ട, താങ്കൾ എന്നെ കാണുന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ അപേക്ഷ ആദ്യം നിരസിച്ച മനുഷ്യൻ പിന്നീട് അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ കുറ്റക്കാരനാരാ? ഈ വശത്തെ സംബന്ധിച്ച് ജബ്ബാറിനോ അല്ലെങ്കിൽ ജബ്ബാറിനെ പോലുള്ള ഇസ്ലാം വിരുദ്ധർക്കോ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. ആ വസ്തുത, ചരിത്ര വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് അവർ ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത് അത് മുഖവിലക്കെടുക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വിമർശനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകം അത്തരം വിമർശനങ്ങൾക്കൊരു വിലയും കൽപ്പിക്കുന്നില്ല. അത് അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയേ നിർവാഹമുള്ളൂ എന്നതാണ് ജബ്ബാർ മനസ്സിലാക്കേണ്ടത്. ജബ്ബാറിന് എന്തും പുലമ്പാം, അത് ജബ്ബാറിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ വളരെ കാര്യക്ഷമമായി ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് ആ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കളിയാണ് ഇവിടെ ബനൂ ഖുറൈളക്കാർ കളിച്ചിട്ടുള്ളത്. ഇതൊരു കുട്ടിക്കളിയായിരുന്നു അല്ല. വളരെ ഗൗരവത്തോട് കാണേണ്ട ഒരു കാര്യത്തെ വളരെ നിസ്സാരമായി കണ്ടു എന്നുള്ളതാണ് ഇവിടെ ബനൂ ഖുറൈളക്കാർ ചെയ്തിട്ടുള്ള തെറ്റ്. ആ തെറ്റ് ചെയ്താൽ അതിൽ പശ്ചാത്തപിക്കാനുള്ള ഒരു സംഗതി പിന്നീടുണ്ടായിട്ടുണ്ടോ? അതും പരിശോധിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് അബദ്ധം പണിഞ്ഞു പോയി, ഇനി മേലിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളോട് മാപ്പാക്കണം എന്നിവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിരുന്നുവോ? അങ്ങനെ അവിടെ ഉദ്ധരിച്ചു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ധിക്കാരപരമായിട്ടുള്ള സമീപനമാണ് അവർ ഉടനീളം കൈക്കൊണ്ടിട്ടുള്ളത് എന്നതിനാണ് ചരിത്രത്തിൽ തെളിവുള്ളത്. നുഐം ഇബ്നു മസ്ഊദുമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭാഷണത്തിന് ശേഷം ഇവർ കരാർ ലംഘിച്ച വിവരം കിട്ടിയപ്പോൾ 2-3 ദൂതന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. നിങ്ങൾ കരാറിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ, ലംഘിച്ചിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കാതെ ചോദിക്കുന്ന ഒരു രീതിയാണ് അവർ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അവർ കരാർ ലംഘിച്ചതായിട്ട് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് മുഹമ്മദുമായിട്ട് കരാറൊന്നുമില്ല. എന്നാൽ പിന്നെ നേരത്തെ ഉണ്ടാക്കിയ കരാർ എന്തായി? അതവരുടെ ചോദ്യമല്ലേ. അപ്പം അങ്ങനെ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറ് അത് ലംഘിച്ചു. ലംഘിച്ചു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അസഭ്യം പറയുക കൂടി ചെയ്തു. അപ്പോൾ ഉള്ളിലുള്ള ശത്രു പുറത്തുള്ള ശത്രുവിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ച ഒരു സാഹചര്യത്തിൽ അവരെ കൈകാര്യം ചെയ്യാന്നുള്ളത് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്തിട്ടുള്ളത്. ഇവിടെ അസംഗതമായിട്ടുള്ള അല്ലെങ്കിൽ അരുതായികളായിട്ടുള്ള യാതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ചെയ്യേണ്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. അതാവട്ടെ അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അള്ളാഹുവിന്റെ ദൂതൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നതല്ലാതെ മറ്റു വഴിയൊന്നും അവിടെ ഇല്ലതാനും. അപ്പോൾ ഏത് സമൂഹമായിരുന്നാലും അവർ അവരുടെ ഭാവി കൂടി ആലോചിച്ചിട്ട് വേണം ഒരു കാര്യം കൊള്ളാനും തള്ളാനുമൊക്കെ. ബനൂ ഖുറൈളയുടെ കാര്യത്തിൽ അവരവരുടെ ഭാവിയെ സംബന്ധിച്ച് ചിന്തിച്ചില്ല. അതിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ അവർ പിന്നെ മുമ്പോട്ട് പോയില്ല. അവർക്ക് പോലും ദ്രോഹകരമായി തീരുമെന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള ഉറപ്പുള്ള ഒരു സംഗതിയാണ് അവർ യാതൊരു പിന്നെ മുന്നാലോചനയില്ലാതെ വീണ്ടും വിചാരമില്ലാതെ പിന്നെ ലംഘിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തത്. അതിന്റെ പരിണതി അവരനുഭവിച്ചേ പറ്റുള്ളൂ. അതിനെവിടെ നിന്നിട്ട് പിന്നെ ഈ കൈത കാമം കരഞ്ഞു തീർക്കുക എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ, എന്നതുപോലെ കരഞ്ഞു തീർത്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. ജബ്ബാറിന് അല്ലെങ്കിൽ ജബ്ബാറിനെ പോലുള്ള ആളുകൾക്കത് മനസ്സിലാവില്ലെങ്കിൽ അതവർ മനസ്സിലാക്കിയേ പറ്റൂ എന്നാണ് അവരോട് നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.